ലില്ലി ഇന്ന് സ്കൂളിൽ പോയി വന്നിട്ട് ഒരു കടങ്കഥ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. ഓൾക്ക് എക്സാമിന് ഒരു കടങ്കഥ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കടങ്കഥേന്റെ ഉത്തരം ഓൾക്ക് അറിയില്ല. വന്നപ്പോൾ തൊട്ട് ഭയങ്കര സംശയമാണ്. എന്താണ് ആ കടങ്കഥ പറഞ്ഞു കൊടുക്ക്.
അതോ, കടലിൽ നിന്ന് വരുന്നു ഞാൻ, വെള്ളം തട്ടിയാൽ മാഞ്ഞു പോകും, പാചകം ചെയ്യും എന്നെ.
പാചകം ചെയ്യും എന്നെ. ആ, അതെന്താണ്?
അതെന്താണ്?
കടലിൽ നിന്ന് വരുന്നു ഞാൻ, വെള്ളം തട്ടിയാൽ അലിഞ്ഞു പോവും, പാചകം ചെയ്യും ഞാൻ, അല്ലേ? പാചകം, എന്നെ കൊണ്ട് പാചകം ചെയ്യുന്നോ? പാചകം ചെയ്യും ഞാൻ അല്ലേ?
പാചകം ചെയ്യും ഞാൻ.
അല്ലേ? ഈ എന്താ ഉത്തരം എഴുതി വെച്ചത്?
ഞാൻ മീനാ. മീൻ.
മീനല്ല, വേറെയാണ് ഉത്തരം. അപ്പം അത് കാണുന്ന ആൾക്കാർ അതിന് ഉത്തരം അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം അല്ലേ? പറയൂ.
അപ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിലൊന്ന് പറയുന്നുണ്ട്. കറിയായിട്ട് ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അറിയില്ല, അതുകൊണ്ട് ചോദിച്ചാണ്. അതൊക്കെ ഉമ്മ.